നമുക്ക് ഈ സീസൺ എന്നാ വരുന്നത്?
സീസൺ ഇപ്പം ഇത് ആദ്യമായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
ഇത് ഇന്ന് തന്നെ കടയിട്ടത്.
നവംബർ മാസം ഇപ്പോൾ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിങ്. ഇനി ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെ ഇല്ല.
മാർച്ച് വരെ ഉണ്ടാവും അല്ലേ? പിന്നെ ചൂട് ശക്തമായാലും നിൽക്കൂ അല്ലേ?
ആ ആ ചൂട് തന്നെ നിൽക്കും.
ഇത് മരത്തിൽ നിന്ന് എങ്ങനെ വെട്ടുക? മരത്തിലെ തെങ്ങിൽ ആ, കയറിട്ട് കിട്ടും.
കയ്യിലിട്ട് കട്ടി. മറ്റേ ഓലയില്ലേ, ഓലേൻ്റെ ഇങ്ങനെ ഇങ്ങനെ കൈയുണ്ടല്ലോ, ആ കയ്യിൽ ഇങ്ങനെ കുറവ് ചെയ്തിട്ട് കയ്യിൽ അങ്ങനെ തൊങ്ങ ഊരി ഊരി വിടാം അവിടെ നിന്ന്.
ആ, നമ്മൾ തേങ്ങ ഇറക്കണ പോലെ.
ആ, 10 പീസ് 100 രൂപ.
ചെറിയ പീസുള്ള, വലുതില്ല.
വലുതില്ല. വലുത് ഏറ്റവും വലുത് കൊണ്ടുവന്നാൽ ഇവിടെ വിൽക്കില്ല, കച്ചവടമാവില്ല.
ഒരു പകുതി കട്ടിക്കാം. നല്ല കൊണ്ടോ.
ജ്യൂസ് അടിക്കാനൊക്കെ നല്ലതാണല്ലേ?
ആ, ജ്യൂസ് അടിക്കാൻ നല്ലതാണ്. ചെറുപഴം അവല് ഇതൊക്കെ പാല് ഇതൊക്കെ ഒഴിച്ചിട്ട് ജ്യൂസ് അടിച്ചാൽ ഒന്നുമില്ല അതിൽ. മരുന്ന് മായ ഒന്നുമില്ല അതിൽ. ഒറിജിനൽ സാധനം ലൈവായിട്ട് കൊടുക്കുന്ന സാധനമാണ്.
ദൈവമായിട്ട് നേരിട്ട് ഉണ്ടാക്കിയ സാധനം, ഒരു മായം വളമിടുന്നില്ല.
മായാജാലം ഇതിൽ ഒന്നുമില്ല.
ആ, പിന്നെ ഇതിങ്ങനെ മരത്തിന് എത്ര പ്രായം കാണും ഒരു മരം?
ഒരു മരം വന്നിട്ട് 60 വയസ്സ് 70 വയസ്സ് വരെ ഉണ്ടാവും.
60 വയസ്സ് വരെ ഒക്കെ നിൽക്കും.
60, 70.
വയസ്സ് വരെ നിൽക്കും അല്ലേ?
ഉണ്ടാവും. അതിന് പ്രായമായി കായ്ക്കാൻ തുടങ്ങുമ്പോൾ ഒരു 8-9 കൊള്ളാകും കായ്ക്കാൻ തുടങ്ങുമ്പോൾ.
8-9 വർഷം ആകുമ്പോഴാണ് കായ്ക്കുന്നത്.
കായ്ക്കുന്നത്. ഇതിന്റെ ഓല പോകാറുണ്ട്. പട്ടാസിന് പോകും ഓല.
ആ, പട്ടാസ് എന്ത്, പടക്കം ഉണ്ടാക്കാൻ?
പടക്കം ഉണ്ടാക്കാൻ പോകും. പിന്നെ ഇതിന്റെ ഓല പുറത്തെടുത്തിട്ട് ഡിസൈനൊക്കെ ചെയ്യാം, അത് ഉപകാരപ്പെടും.
ആ, ഡെക്കറേഷൻ.
ഡെക്കറേഷൻ. ഇതൊക്കെ ഈ പോളയില്ലേ, ഈ പോള എടുത്തിട്ട് അളുങ്ങാട് കീറാണ്ട് എടുത്തിട്ട് ജപ്പാൻകാരൻ അതിലെ ഒരു കൂട ചെയ്തു.
ആ, ഒരു കൊട്ട ഉണ്ടാക്കും.
ഒരു കൊട്ട. കൊട്ടയുണ്ടാക്കി അതിൽ പെയിന്റ് അടിച്ചിട്ട് അഴകായിട്ട് കൊണ്ട് അത് കൊണ്ടുപോയി ആകെ നിസ്സാരം കളഞ്ഞു പോകുന്ന സാധനമാണ്. കളഞ്ഞു പോകുന്ന സാധനം അവന്റെ മൂന്ന് ചീനക്കാരൻ ചെയ്തു.
അവന്റെ ബുദ്ധി ഉപയോഗിച്ച്.
അവന്റെ ബുദ്ധി വെച്ചിട്ട് അതിൽ കൊട്ടയുണ്ടാക്കി പെയിന്റ് അടിച്ചിട്ട് അതിന് വിൽപ്പനയാക്കി.
അതും വിൽപ്പനയായി അല്ലേ?
ഒരു സാധനം ഇതിന് പോക്കില്ല.
ആ, ഡെക്കറേഷന് മാതിരി കളിപ്പാട്ടങ്ങൾ എല്ലാം ഉണ്ടാക്കും അല്ലേ?
ഇതില്ലേ, ഈ മൂന്ന് കണ്ണുള്ളത് എടുത്തിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് ഇവിടെ ഈ പിന്നാം ഭാഗത്തും വെട്ടിയിട്ട് പിള്ളേർക്ക് അങ്ങനെ ചെയ്തിട്ട് വണ്ടി ഉണ്ടാക്കാൻ കൊടുക്കാം.
വണ്ടി ഉണ്ടാക്കാൻ.
വണ്ടി ഉണ്ടാക്കി കൊടുക്കാം. മൂന്ന് കണ്ണുള്ളത്. ഒറ്റ സാധനം ഇതിൽ വീണ് പോകുന്ന സാധനം.
ഒന്നും വേസ്റ്റ് ആയി പോവില്ല അല്ലേ?
പണ ഓല, പണേന്റെ കൽക്കോല്, അല്ലാതെ ആയിരുന്നു മറ്റേ ഇത് ഏങ്ങിൽ വന്നു.
ആ.
അത് കാരണം കൊണ്ട് ഇപ്പം നമ്മുടെ പട്ടിക്കാടൊക്കെ ഇന്ന് മറ്റേ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്.
ആ, എന്തിന്?
ഇത് മറ്റേ കൽക്കോല്.
ആ.
നല്ല മൂപ്പ് കാതിലുള്ളത് വെട്ടിയിട്ട്.
തമിഴ്നാട്ടിലൊക്കെ?
ആ, തമിഴ്നാട്ടിൽ.
വീട് മേയാന്.
വീട് മേയാൻ കൽക്കോളൊക്കെ ഇട്ടിട്ട്, കൽക്കോലിട്ടിട്ട് പണം അങ്ങനെ ഇരുവന്മാരുണ്ടാവും.
കഴുക്കോലായിട്ട്. ആ. ആ, അതിനുപയോഗിക്കണ്ടല്ലേ?
ആ.
ഇതിന്റെ ഓല കൊണ്ടാണ് അപ്പോ ശരിക്ക് ഓലപ്പടക്കം ഉണ്ടാക്കണേ അല്ലേ?
ആ, പടക്കുണ്ടാക്കുന്നത് ഓല പടക്കുണ്ടാക്കും.
അത് ശരി. ഉം.
അതിൽ ഓലയും കൊണ്ട് പല ചിത്രങ്ങളിലൊക്കെ ഉണ്ടാക്കും.
ഉം. ചിത്രങ്ങള് പള്ളി പെരുന്നാളിനൊക്കെ കുരുത്തോല പോലൊക്കെ ഉണ്ടാക്കും അല്ലേ?
ആ. ആ, ഓല.
ഉം. മട്ട.
ആ, അത് വിറകിനെടുക്കും.
ഉം.
ഒറ്റ സാധനം പോക്കില്ല.
പോവില്ലല്ലേ?
അതെ. ഈ തഞ്ചാവൂർ ഏരിയ ഒക്കെ അതിൻ്റെ മറ്റേ മട്ടയെടുത്തിട്ട്, തഞ്ചാവൂർ ഏരിയ ഒക്കെ മട്ടയെടുത്തിട്ട് മട്ടയിലേ മറ്റേ ഇത് ചെയ്യും, പല ചിത്രങ്ങളുണ്ടാക്കും, വർഷങ്ങളുണ്ടാക്കും.
മരത്തിന് നനച്ച്. ആ, തഞ്ചാവൂരാ. ആ. ആ. ഉം. എന്ത്? പരസ്യങ്ങള്. ആ.
പിന്നെ പല ഉപകാരങ്ങളും പണയെ വെച്ചിട്ട് നല്ല ഒരു ഉപകാരമുള്ള സാധനമാണ്.
ആ.
തെങ്ങൊക്കെ വെച്ചുണ്ടാക്കുന്നത് മരുന്ന്, മായം, വളം, ചാരം, വെട്ടാൻ പക്കം ചാരം കൊടുക്കും, ഇഞ്ചക്ഷൻ ഇടും.
ആ. ആ. ചാണകമൊക്കെ വേണം. ഉം. ആ.
ഇത് എന്താ സാധനം ഒരു ഇഞ്ചക്ഷൻ ഇല്ല, ഒന്നുമില്ല, ദൈവമായിട്ട് കൊടുക്കുന്നത്.
ദൈവമായിട്ട് തന്നെ അല്ലേ? ഒന്ന് നനക്കേണ്ട ആവശ്യമുണ്ടോ? വെള്ളം ഒഴിച്ചു കൊടുക്കണം, നനക്കണോ?
ഒന്നും വേണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട, വെറുതെ അങ്ങനെ വന്നതാ.
ഒന്നും വേണ്ട, വെറുതെ ഉണ്ടാവും അല്ലേ? ആ. ഇതിപ്പോ ഈ കൃഷി വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും തൈകൾ കുഴിച്ചിടുക അങ്ങനെ എന്തെങ്കിലും ചെയ്യണ്ടോ?
അതിൻ്റെ കിഴങ്ങെടുക്കും.
ആ.
കിഴങ്ങ് ഇത് പഴം തല്ലിയിട്ട് മൂന്ന് പഴം ഉണ്ടായിട്ട് അത് മടയിടും.
ആ. ആ.
മടയിട്ടിട്ട് കിഴങ്ങുണ്ടാക്കും.
ആ.
അത് 3 മാസം മൂപ്പാണ് കിഴങ്ങ്.
ആ, ആ കിഴങ്ങിന്. ആ.
അത് നല്ല പോലെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാക്കും.
ആ.
എടുത്ത് വേവിച്ചിട്ട് അത് തമിഴ്നാട് തന്നെ അത് കൂടുതൽ.
ആ. മരത്തിന്റെ താഴെ ഉണ്ടാവും അല്ലേ?
ആ, ഈ മരത്തിൻ്റെ മരത്തെ വെച്ചിട്ട് മണ്ണ് കൊണ്ട് മണ്ണിലിട്ടിട്ട് ഇത്ര വണ്ണം ഉണ്ടാവും.
ആ, മണ്ണില്. ആ. ആ.
കൂമ്പെന്ന് പറയും, പണം കിഴങ്ങെന്ന് പറയും, പണം കിഴങ്ങ്, കിഴങ്ങ്.
ആ, കൂമ്പ്. പനങ്കിഴങ്ങ്. ആ. ആ,
ആ കിഴങ്ങ് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ആവും അല്ലേ? അതിങ്ങനെ പുഴുങ്ങി കഴിക്കോ?
ആ, പുഴുങ്ങി കഴിക്കും, മാവ് മാതിരി ഉണ്ടാവും.
ആ. ആ. നിങ്ങളെ സ്ഥലം, നാട്?
ഞാനിവിടെ വാളയാറ്.
വാളയാറ്. ആ. കേരളയിൽ ഇനിയിപ്പോൾ സീസൺ കഴിയോളം പല സ്ഥലങ്ങളിലും ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് ചെറിയ കച്ചവടമായിട്ട് അങ്ങനെ കാണാമല്ലോ.
ആ, ഉണ്ടാവും. ആ, ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, കാണാം.
കാണാം.
ശരി.
ഇത്.
ഹായ് ഗെയ്സ്, ഇത് ഞാൻ ടൗണിൽ പോകുമ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിലെ തിരൂർ റോഡ് സൈഡിൽ വെച്ച് കണ്ട ഒരു നൊങ്ക് വിൽപ്പനക്കാരനാണ്. നമ്മൾ ഈ സീസൺ ആയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ റോഡ് സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ചിലപ്പോൾ നമ്മൾ യാത്രക്കിടയിൽ പല സ്ഥലങ്ങളിലായിട്ട് ഇതേപോലുള്ള നൊങ്ക് കച്ചവടക്കാരെ കാണാം. ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു കച്ചവടക്കാരനാണ്. ഈ നൊങ്ക് ഇതേപോലെ നൊങ്കിൻ്റെ തേങ്ങകളായിട്ട് ഒന്നിച്ച് വലിയ കൊലകളായിട്ട് ലോറിക്ക് കൊണ്ടുവരുന്ന ഏജൻസികളുണ്ട്. അവർ പാലക്കാട്ടിൽ നിന്നൊക്കെയാണ് ഇതിവിടെ എത്തിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഇറക്കി കൊടുത്തിട്ട് ഓരോ കച്ചവടക്കാരെ ഇതേപോലെ ആക്കുന്നുണ്ട്. അത് കൂടാതെ ഇതേപോലെ തന്നെ ഈ തമിഴ്നാട്ടുകാർ അവിടുന്ന് നേരിട്ട് നൊങ്ക് കൊടുന്ന് വിൽക്കുന്നതുണ്ട്.
അവർ ഇതേപോലെ നൊങ്ക് കഷ്ടപ്പെട്ട് വെട്ടി പൊളിച്ച് അതിനുള്ളിൽ നിന്ന് എടുത്തിട്ടാണ് വിൽപ്പന നടത്തുന്നത്. അത് ഫ്രഷ് സാധനമാണ്, ഒരു മായം ചേർക്കാത്ത നല്ല നൊങ്ക്. ചില സ്ഥലങ്ങളിൽ ഈ നൊങ്ക് പൊട്ടിച്ചിട്ട് അതിനുള്ളിലത്തെ വെള്ളം ഈ നൊങ്കിൻ്റെ തന്നെ ഓല ഉണ്ടാവും ഇവരെ അടുത്ത്. അതുകൊണ്ടൊരു ചെറിയ പാത്രം പോലെ അവരുണ്ടാക്കിയിട്ട് അതിൽ വെച്ച് തരുന്നുണ്ട്. അത് കള്ളാണ് മത്താണെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല.
അപ്പോൾ ഏട്ടാ, നമ്മളെ നമ്പർ എത്രയാ? ഫോൺ നമ്പർ ആർക്കെങ്കിലുമൊക്കെ വല്ലതും ഇത് ആവശ്യമുണ്ടെങ്കിലേ വാങ്ങിക്കാനോ വരാലോ.
ഓ.
നമ്പർ എത്രയാ വരുന്നത്?
ഏത്?
നിങ്ങളെ ഫോൺ നമ്പർ?
97.
97.
45.
ആ.
47.
ആ.
83.
ആ.
18.
18 അല്ലേ? ഒരു തേങ്ങയിൽ എത്ര നൊങ്ക് കാണും?
മൂന്ന് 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 മൂന്ന്.
രണ്ടോ മൂന്നോ അല്ലേ?
2 3 1.
ആ, ഇത് ഒക്കെ ഇളയതാണല്ലേ?
ആ, ഇളയതാണ്.
നമ്മൾ നൊങ്ക് വരുന്ന ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്നാ?
പാലക്കാട്, പാലക്കാട്.
പാലക്കാട്ട് നിന്ന്. ഓരോ ദിവസം ഓരോ ടൗണിലായിരിക്കും.
ഉം, ഉം.
സാധനം ലോറിക്ക് വരും അല്ലേ?
ആ.
നിങ്ങൾക്കിങ്ങനെ കച്ചവടം കുഴപ്പമില്ലാണ്ടോ?
ആ, കുഴപ്പമില്ല. ഇത് ഏറ്റവും നല്ലതാണ് ശരീരത്തിന്.
ശരീരത്തിന് നല്ലതാണ് അല്ലേ?
തണുപ്പുള്ള സാധനം.
തണുപ്പ് കിട്ടും.
തണുപ്പ് കിട്ടും, ചൂട് തണിക്കും. മറ്റേ ഇത് മഞ്ഞപ്പിത്തത്തിന് നല്ല, ഏറ്റവും നല്ലതാണ്.
മഞ്ഞപ്പിത്തത്തിന് നല്ലതാ?
ആ.
ആ, ശരി.
പല സൂക്കേടിനും കണ്ടിക്കുന്നുണ്ട്.
സൂപ്പറേ.
പല സൂക്കേட்டுക്ക് അത് കണ്ടിക്കുന്നുണ്ട്.
ആണ് അല്ലേ?
ആ.
ആരോഗ്യത്തിന് ഏറ്റവും നല്ല സാധനമാണ്.
ഏറ്റവും നല്ലതാണ്.
ഒരു വളം ഒന്നും ഇടില്ലല്ലോ, ഇംഗ്ലീഷ് വളം മറ്റൊന്നും ഇല്ലാതെ.
എന്ത് വളമില്ല. ദൈവം അങ്ങനെ ഇയற்கைയായിട്ട് കൊടുക്കുന്നത്.
ദൈവം അങ്ങനെ
ഇയற்கைയായിട്ട് കൊടുക്കുന്നത്. കലപ്പടമില്ലാ സാധനം ഇതാണ്. ഒരേ സാധനം തന്നെ.
അങ്ങനെ പ്രകൃതിയിൽ
അങ്ങനെ വളമില്ല, അത് ഒന്നുമില്ല. ദൈവം അങ്ങനെ കൊടുക്കുന്ന സാധനം. മറ്റേ പണം തെന്നങ്കർക്കൊക്കെ ഉണ്ട്, വളം ഇട്ടിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
ആ.
ഇതിന് ഒന്നും ഒരു വളമില്ല, ഒന്നുമില്ല.
നാടൻ സാധനമാണ്.
ആ, ഏറ്റവും നല്ല സാധനമാണ്.
ആ, ഇതിന്റെ വെള്ളം നല്ലതാണല്ലേ?
വെള്ളം അത് കള്ളു സത്തം. അതിപ്പോ എവിടെയെല്ലാം കള്ളു സത്തമില്ല. കേരളത്തിൽ ബാട്ട സത്തമുണ്ട്.
ആ.
അതൊക്കെ ഇവിടെ കലപ്പടമായി.
ആ, പുള്ളി വ്യാജാവും അല്ലേ?
അതൊക്കെ കലപ്പടമായി.
കെമിക്കലൊക്കെ ആഡ് ചെയ്യും.
ഒറിജിനൽ കള്ള് കിട്ടില്ല.
ഇത് ഒറിജിനൽ നല്ല സാധനമല്ലേ?
ഒരു സാധനം എന്ത് ഇഞ്ചക്ഷനോ ഒന്നുമില്ല അതില്.
ഒറിജിനൽ സാധനം.
ഒറിജിനൽ സാധനം.
ഇതിപ്പോ ഒരു 500 രൂപ കാണും അല്ലേ?
ആ.
ഈ ചെറുതിൽ കാണുമോ സാധനം?
ആ, ഇതിൽ ചെറുത്.
കാമ്പുണ്ട് അല്ലേ? പിന്നെ
നൊങ്ക് നല്ല വിലയാണ്. മൂന്നെണ്ണം 50 രൂപ, ചിലയിടത്ത് വലിപ്പം അനുസരിച്ച് അഞ്ചെണ്ണം 50 രൂപയൊക്കെയാണ് വരുന്നത്. ഇത് ജ്യൂസ് അടിക്കാനും അതുപോലെ വെറുതെ കഴിക്കാനൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. ഏകദേശം ഇളനീരിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ ഗെയ്സ്, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് പ്ലീസ്.